നമസ്കാരം. ഇന്ന് നിങ്ങളെയൊക്കെ പരിചയപ്പെടുത്തുന്നത് ഒരു കൊച്ചു കൂട്ടുകാരിയാട്ടോ. കാരണം നമ്മൾ കുറേ കാലമായിട്ട് വലിയ ആൾക്കാരെയൊക്കെ അല്ലേ കൊണ്ടുവരണേ. അപ്പോൾ ഇന്ന് ഇവിടേക്ക് നമ്മൾ കൊണ്ടുവരുമ്പോൾ എന്തെങ്കിലും സ്പെഷ്യാലിറ്റി ഉണ്ടെന്ന് നിങ്ങൾക്കറിയാലോ. നമ്മുടെ കുട്ടികൾക്കൊക്കെ എപ്പോഴും എല്ലാ മാതാപിതാക്കളും പറയുന്നൊരു കാര്യമാണ്, ഏത് നേരം സോഷ്യൽ മീഡിയയിലാണ്, പുസ്തകങ്ങളൊന്നും വായിക്കില്ല. എന്നാൽ പുസ്തകങ്ങളെ ഒരുപാട് സ്നേഹിക്കുന്ന, അതും നമ്മൾ പറയുമ്പോൾ ഒരു നിസ്സാരമല്ല, ഒരു 2000-ന് മേലെ എനിക്ക് തോന്നുന്നു പുസ്തകങ്ങൾ വായിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അതിനും കൂടുതലാണ് ഉണ്ടാവുക എന്നാണ് എൻ്റെ ഒരു കണക്ക്. അപ്പോൾ ആള് ഒരുപാട് അവാർഡുകൾ, അതും ഒരുപാട് ചിത്രങ്ങളും വരച്ചിട്ടുണ്ട്. ചിത്രങ്ങൾ വരയ്ക്കുന്നതിൽ, പുസ്തകങ്ങൾ വായിക്കുന്നതിലൊക്കെ അവാർഡ് കിട്ടിയിട്ടുള്ളതാണ്. അപ്പോൾ ഈ ഒരു കാലഘട്ടത്തിൽ പുസ്തകങ്ങൾ വായിക്കുക എന്ന് പറയുമ്പോൾ തന്നെ, കുട്ടികൾ വായിക്കുക എന്ന് പറയുമ്പോൾ തന്നെ നമുക്കൊക്കെ പറയാലോ ഭയങ്കര അത്ഭുതമാണ്. കാരണം എല്ലാവരും മൊബൈൽ ഫോണിൻ്റെ ലോകത്തിലേക്കാണ് പോകുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഒരാളെയാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്, ദക്ഷിണ. അപ്പം ദക്ഷിണ തിരൂരിൽ നിന്നാണ്. നമുക്ക് ദക്ഷിണ welcome ചെയ്യാം. നമസ്കാരം.
നമസ്കാരം.
അപ്പം ദക്ഷിണ, അവാർഡുകളൊക്കെ കുറേ കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞല്ലോ, എന്തൊക്കെ അവാർഡാണ് കിട്ടിയത്?
ഉം. എനിക്ക് India Book of Records.
India Book of Records അതെന്തിനാ കിട്ടിയത്?
അത് എനിക്ക് ലോക്ക്ഡൗൺ കാലത്ത് കൂടുതൽ ചിത്രങ്ങൾ വരച്ച വ്യക്തി എന്ന നിലയിലാണ് കിട്ടിയത്.
ഒരുപാട് ചിത്രങ്ങൾ വരച്ചിട്ടുണ്ടായിരുന്നു അല്ലേ ലോക്ക്ഡൗൺ കാലത്ത്?
ആ.
ഏകദേശം എത്ര ചിത്രങ്ങൾ വരച്ചിട്ടുണ്ടാവും?
അന്നൊരു 200-ലേറെ ചിത്രങ്ങൾ വരച്ചിട്ടുണ്ടായിരുന്നു.
വരച്ചിട്ടുണ്ടായിരുന്നു അല്ലേ?
ബട്ട് ഞങ്ങൾക്ക് 100-ലേറെ ചിത്രങ്ങൾ മാത്രമാണ് അപ്ലോഡ് ചെയ്യാൻ കഴിഞ്ഞത്. കാരണം എൻ്റെ അമ്മേൻ്റെ ഫോണെന്ന് പറഞ്ഞാൽ പരിഷ്കാരമൊന്നും ഇല്ലാത്ത ക്യാമറ മാത്രം അവൈലബിൾ ആയിരുന്ന ഒരു ടൈപ്പ് ഫോണായിരുന്നു.
ഓക്കെ, അപ്പോൾ അത് കാരണം കൊണ്ട് നല്ല ബുദ്ധിമുട്ടായിരുന്നു അല്ലേ ഈ ഫോട്ടോസൊക്കെ എടുത്ത് ഇതാവാൻ. ഓക്കെ, പിന്നെ എന്താ അവാർഡാ കിട്ടിയത്?
എനിക്ക് ഏഷ്യ ബുക്ക് ഓഫ് റെക്കോർഡ്സ് കിട്ടിയിട്ടുണ്ട്. അതിന് ശേഷം അതേ കാര്യത്തിന് ആണ് ഏഷ്യ ബുക്ക് ഓഫ് റെക്കോർഡ്സ് കിട്ടിയത്.
ഓക്കെ
പിന്നെ ഇന്റർനാഷണൽ ബുക്ക് ഓഫ് റെക്കോർഡ്സ് ഒരു വർഷത്ത് 1000-ത്തോളം ചിത്രങ്ങൾ വരച്ചതിന് ലഭിച്ചു.
ഓക്കെ, അപ്പോൾ പുസ്തകം വായിച്ചതിന് എന്താ കിട്ടിയിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞല്ലോ?
പുസ്തകം വായിച്ചതിന് എനിക്ക് ഇന്റർനാഷണൽ ബുക്ക് ഓഫ് റെക്കോർഡ്സ് ഒരു വർഷത്തെ 1000 പുസ്തകങ്ങൾ വായിച്ചതിന്.
ആഹാ,
പിന്നെ ഇന്റർനാഷണൽ ബുക്ക് ഓഫ് റെക്കോർഡ്സ് വീണ്ടും ഒരു വർഷത്തെ 1000 ചിത്രങ്ങൾ
വീണ്ടും കിട്ടിയില്ലേ? വരച്ചതിനും കിട്ടി, 1000 ബുക്കുകൾ വായിച്ചതിനും കിട്ടിയില്ലേ?
വായിച്ചതിന്.
പിന്നെ വേറൊരു അവാർഡും കൂടി കിട്ടിയിട്ടുണ്ടായിരുന്നില്ലേ?
അതെ, അത് വനിതാ ശിശു വികസന വകുപ്പിൻ്റെ ഉജ്ജ്വല ബാല്യ പുരസ്കാരം.
അതേതായിരുന്നു? ആഹാ,
അത് വരയ്ക്കും വായനയ്ക്കുമായിട്ടാണ് ലഭിച്ചത്.
അപ്പൊ മൊത്തത്തിൽ ഉജ്ജ്വലമായിട്ടുള്ളൊരു ബാല്യമുള്ള ദക്ഷിണയാണ് കേട്ടോ നമ്മുടെ കൂടെയുള്ളത്. അപ്പൊ ദക്ഷിണയോട് എനിക്ക് ആദ്യം ചോദിക്കാനുള്ളൊരു കാര്യം, ഇത്രയും പുസ്തകങ്ങൾ വായിക്കാനുള്ളൊരു ഇഷ്ടം അത് എങ്ങനെയാണ് ഉണ്ടായത്? അത് ആദ്യം തൊട്ട് തന്നെ ഉണ്ടോ? എങ്ങനെയാണോ അതൊന്ന് പറയോ?
കുഞ്ഞിലെ അമ്മ എനിക്ക് കഥ പറഞ്ഞു തരുമായിരുന്നു. അമ്മ കഥ പറഞ്ഞു തരുന്നത് രാത്രി ഉറങ്ങാൻ കിടക്കുന്ന സമയത്തും പിന്നെ അമ്മയ്ക്ക് ഫ്രീ കിട്ടുന്ന ടൈമിലൊക്കെ ആയിരുന്നു. അപ്പോൾ ഒരിക്കൽ അമ്മ അങ്ങനെ കഥ പറഞ്ഞു തന്ന് ഉറങ്ങിപ്പോയി. പണ്ട് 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 നിർത്തിപ്പോയി. അപ്പോൾ ഞാൻ അമ്മേനെ ദേഷ്യത്തോടെ, ഞാൻ കുഞ്ഞാണ്, അപ്പോൾ അമ്മേനെ ഞാൻ ദേഷ്യത്തോടെ പിടിച്ച് വലിച്ചു. അപ്പോൾ അമ്മ പറയാണ്, നീ സ്വയം അക്ഷരം പഠിച്ച് എഴുതിക്കോ. അപ്പോൾ ഹരിശ്രീ കുറിക്കുന്നതിന് മുമ്പായിരുന്നു എന്നാണ് എൻ്റെ ഓർമ്മ. അപ്പോൾ അതിനുശേഷം ഞാൻ അമ്മേനെ കൊണ്ട് ഇതേപോലെ ഇങ്ങനെ വാശിയോടെ പിടിച്ച് വലിച്ച്, അത് ആ ഉറക്കത്തിനൊക്കെ ശേഷം ഒന്ന് നല്ല മൂഡായെന്ന് മനസ്സിലായപ്പോൾ എന്നെ കൊണ്ട് അക്ഷരം പഠിപ്പിക്കാൻ പറഞ്ഞു. അത് നഴ്സറിയിലൊക്കെ ചേരുന്നതിന് മുമ്പ്. അങ്ങനെ ഞാൻ അപ്പോഴേ അക്ഷരം പഠിച്ച് കളിക്കുടുക്കയും മിന്നാമിന്നിയൊക്കെ വായിച്ച് തുടങ്ങി. അതിന് ശേഷമാണ് ഞാൻ പുസ്തകങ്ങളിലേക്ക് കടന്നത്. പിന്നെ എൻ്റെ വായനാശീലത്തിന് കഥകൾ കേൾക്കാനുള്ളൊരു ഫാൻറ്റസി കഥകൾ കേൾക്കാനുള്ളൊരു ത്രില്ല് എൻ്റെ അച്ഛൻ്റെ നിന്ന് എനിക്ക് കിട്ടിയതാണ്. അച്ഛൻ ഇതേപോലെ ബൈക്ക് എന്നെ ഫ്രണ്ടിൽ വെച്ചിട്ട് പോകുമ്പോഴത്തേക്കും ഞാൻ ഉറങ്ങാതിരിക്കാൻ വേണ്ടി ഇങ്ങനെ കഥ പറഞ്ഞു തരുമായിരുന്നു. കഥ അച്ഛൻ ഇതേപോലെ നല്ലൊരു കഥാകൃത്ത് തന്നെയാണ്. കഥയൊന്നും എഴുതിയിട്ടില്ലെങ്കിലും നല്ലൊരു കഥാകൃത്തായിരുന്നു. അപ്പം അപ്പം ഉണ്ടാക്കി പറയണതാണ്. അത് ഞാനും അച്ഛനും കൂടെ കാട്ടിലേക്ക് പുലിയെയും സിംഹത്തെയൊക്കെ പിടിക്കാൻ പോയി അങ്ങനെയൊക്കെ. അപ്പം അത് കേട്ടിട്ട് ഞാൻ കൂടുതൽ ഉറങ്ങുകയല്ല, ഉണരുകയാണ് ചെയ്യുക. അപ്പോൾ ഞാൻ ബൈക്കിൽ ഇങ്ങനെ പിടിക്കുകയാണെങ്കിൽ ഇങ്ങനെ തൂങ്ങാതെ നേരെ തന്നെ ഇരിക്കും. അങ്ങനെയാണ് അച്ഛൻ്റെയും അമ്മേൻ്റെയും ഒരു കഥ. അതിനുശേഷം സ്കൂൾ ലൈബ്രറിയിലൊക്കെ ടീച്ചേഴ്സ്, അത് UKG ടൈമിൽ സാധാരണ കുട്ടികൾക്ക്, കുഞ്ഞു കുട്ടികൾക്ക് ഇങ്ങനെ പുസ്തകം സെലക്ട് ചെയ്ത് കൊടുക്കുകയാണ് പതിവ്. ബട്ട് എനിക്ക് വേണ്ടി ലൈബ്രറി തുറന്നിട്ട് പോയ ടീച്ചേഴ്സ് വരെയുണ്ട്. അപ്പോൾ അവരെനിക്ക് വേണ്ടി മോള് പുസ്തകം വായിച്ചോ എന്ന് പറയുമായിരുന്നു. അപ്പോൾ അങ്ങനെ പുസ്തകം വായിക്കുമ്പോൾ നല്ല സപ്പോർട്ടുണ്ടായിരുന്നു. അങ്ങനെയൊക്കെയാണ് എൻ്റെ വായനാശീലം കൂടുതൽ വന്നത്.
അപ്പോൾ അച്ഛനും അമ്മയും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കഥകൾ പറഞ്ഞു തന്നിട്ട് പുസ്തകത്തിലേക്ക് എത്തിച്ചു. നമ്മൾ സ്കൂളിലൊക്കെ പോകുമ്പോൾ കുട്ടികളൊന്നും ഇത്ര പുസ്തകം വായിക്കുന്നവരല്ലല്ലോ. അപ്പോൾ അവർ ചോദിക്കാറില്ലേ സ്വാഭാവികമായിട്ട്, എങ്ങനെ ദക്ഷിണ ഇങ്ങനെയൊക്കെ പുസ്തകം വായിക്കാൻ പറ്റണമെന്ന് ചോദിക്കാറില്ലേ? അപ്പോൾ അവരെ ഈ പുസ്തക വായനയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും പറഞ്ഞു കൊടുക്കാറുണ്ടോ? ശരിക്കും എങ്ങനെ വായിക്കാൻ പറ്റുന്നത്? നമ്മൾ ഈ ഇപ്പോഴത്തെ കുട്ടികൾക്കൊന്നും പുസ്തകം വായിക്കാൻ പറ്റണില്ല എന്നാണ് പറയണത്. നമ്മൾ എവിടെ പോകുമ്പോഴും ഒരു പരാതി അതാണ്, അവർക്കൊക്കെ മൊബൈൽ ഫോണാണ്. അപ്പോൾ മോളാണെങ്കിലും സോഷ്യൽ മീഡിയയിലുണ്ട്, പക്ഷെ അതിൻ്റെ ഒരു ടൈമിങ് വെച്ചിട്ട് എല്ലാറ്റിനും സമയം കണ്ടെത്തുന്നുണ്ട്. അപ്പോൾ എങ്ങനെയാണ് ഈ പുസ്തകം വായിക്കാൻ നമ്മളുടെ ഒപ്പമുള്ള ഫ്രണ്ട്സിനോടൊക്കെ നമുക്ക് എങ്ങനെയാണ് ഈ പുസ്തകം വായിക്കാൻ വേണ്ടിയിട്ട് എന്താണ് ഒരു ടിപ്പ് പറഞ്ഞു കൊടുക്കാൻ പറ്റുക?
ടിപ്പ് പറഞ്ഞു കൊടുക്കാൻ പറ്റുകയെന്ന് പറഞ്ഞാൽ ഫസ്റ്റ് പാരൻസ് ആണ് സപ്പോർട്ട് ചെയ്യേണ്ടത്. കാരണം പാരൻസ്, അതായത് ഒരു കുട്ടിയുടെ ഗ്രോത്ത് മുതൽ പാരൻസിൻ്റെ ഒരു പങ്ക് അതിൽ വളരെയധികം പ്രധാനമാണ്. അപ്പോൾ അങ്ങനെ അവർ കൂടുതൽ കഥകൾ പറഞ്ഞു കൊടുക്കുന്നതിന് പകരം കുട്ടികൾക്ക് സമയമില്ല സമയമില്ല എന്ന് പറഞ്ഞിട്ട് മൊബൈൽ കൊടുക്കുകയാണ് ചെയ്യുന്നത്. ബട്ട് അവരൊന്ന് മനസ്സ് വെച്ച് സമയം കണ്ടെത്തി ഒന്ന് പുസ്തകം വായിക്കൂ അല്ലെങ്കിൽ കഥ ഒന്ന് പറഞ്ഞു കൊടുത്താൽ അവർക്ക് കഥകളിലൊരു താല്പര്യം ഉണ്ടാവും. എൻ്റെ സ്കൂളിൽ ഞാൻ പറയട്ടെ, എല്ലാവർക്കും കഥകൾ കേൾക്കാൻ താല്പര്യമുണ്ട്. അതായത് ഫാൻറ്റസി കഥകൾ, പ്രേത കഥകൾ, കൂടുതലും പ്രേത കഥകളാണ്. അപ്പോൾ ആ കഥകളൊക്കെ കേൾക്കാൻ ഇഷ്ടമാണ്, ബട്ട് അവർ വായിക്കാനും ഇഷ്ടമാണ്.
ഓക്കെ.
ചിലത് ഇതിപ്പോൾ ചില കഥകളൊക്കെ ഇങ്ങനെ പട്ടി പൂച്ച മാൻ അതൊക്കെയാണ്. അപ്പോൾ അതൊന്നും അവർക്ക് ഇഷ്ടമാവാറില്ല. എൻ്റെ ഒരു ഫ്രണ്ട്സിനെ വെച്ച് നോക്കുമ്പോൾ അതൊന്നും അവർക്ക് ഇഷ്ടമല്ല. അവർക്കിഷ്ടം ഫാൻറ്റസിയാണ്, എന്നാൽ അധികം നല്ലതല്ല, എന്നാൽ ഫാൻറ്റസിയാണ്, അങ്ങനത്തെ ഒരു രീതിയാണ്. അപ്പോൾ ഒരു ടിപ്പ് പറഞ്ഞു കൊടുക്കുകയെന്ന് വെച്ചാൽ അവർ കഥകൾ കേൾക്കട്ടെ, കഥകൾ കേട്ട് കേട്ട് അതിലൊരു താല്പര്യം വന്ന് അവർ വായിച്ചു തുടങ്ങും.
ഇപ്പൊ കുറേ പുസ്തകങ്ങൾ വായിച്ചല്ലോ, എനിക്ക് തോന്നുന്നു എന്നാലും ഇഷ്ടപ്പെട്ട ഒരു പുസ്തകം എന്നോ അല്ലെങ്കിൽ ഒരു എഴുത്ത് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ, പറയാൻ പറ്റുമോ?
ഇഷ്ടപ്പെട്ട പുസ്തകം എഴുത്ത് ഞാൻ അധികം പറയാറില്ല. കാരണം എന്താന്ന് ആ അതെ, എൻ്റെ ഫ്രണ്ട് ലിസ്റ്റിലുള്ള ആൾക്കാരൊക്കെ വിചാരിക്കും, അപ്പം ഞാൻ ഒരാളെ പറഞ്ഞാൽ മറ്റൊരാൾ അത് കണ്ടാൽ വിഷമിക്കും, അയ്യോ ദക്ഷിണ എന്നെ പറഞ്ഞില്ലല്ലോ എന്ന്.
ആർക്കെങ്കിലും വിഷമായാലോ വെച്ചിട്ടാണോ?
അതുകൊണ്ട് ഞാൻ പറയാറില്ല, don't do.
നല്ല ഡിപ്ലോമാറ്റിക് ആയിട്ടുള്ള ആൻസറാണ് കേട്ടോ അത് ഇഷ്ടം. അപ്പോൾ ഒരേ പുസ്തകം തന്നെ പല പ്രാവശ്യം വായിക്കാൻ തോന്നിയിട്ടുള്ളൊരു ഇതുണ്ടാവില്ല, അത് ഏത് പുസ്തകമാണ്?
എൻ്റെ അമ്മയെന്ന് പറഞ്ഞാൽ ഇതേപോലെ ഒരു പ്രാവശ്യം വായിച്ചു കഴിഞ്ഞാൽ അതങ്ങ് ആ മാറ്റി വെക്കുകയാണ് ചെയ്യുക.
അത് മാറ്റി വെക്കുകയായിരിക്കും അല്ലേ?
ആ ശീലം എനിക്കും പകർന്നു തരാനാണ് അമ്മേൻ്റെ ഒരു ആഗ്രഹം.
ഓക്കെ.
ബട്ട് ഞാൻ അതിനെ അടുത്തിട്ടില്ല. എനിക്ക് എൻ്റെ പുസ്തകങ്ങളെന്ന് പറഞ്ഞാൽ ഒരു പുസ്തകം ഉള്ളപ്പോൾ തന്നെ അത് തന്നെ വേറെ പുസ്തകങ്ങൾ കിട്ടാത്തപ്പോൾ ഒരു 10-12,000 തവണ വീണ്ടും വീണ്ടും വായിക്കുക മാത്രമേ എനിക്ക് എൻ്റെ മുന്നിൽ അത് മാത്രമേ ഉള്ളൂ. പിന്നെ അടുത്ത പുസ്തകം കിട്ടുമ്പോൾ ആ രണ്ടും വീണ്ടും വായിക്കുക. പുതിയ പുസ്തകം കിട്ടണ വരെ എനിക്ക് അവ മാത്രമേ ഉള്ളൂ ഒരു അഭയസ്ഥാനം എന്ന് പറയാനായിട്ട്. അപ്പോൾ അതുകൊണ്ട് എൻ്റെ ലൈബ്രറിയിലുള്ള 1500ഓളം പുസ്തകങ്ങളെല്ലാം തന്നെ ഞാൻ കുറേ തവണ വായിച്ചിട്ടുണ്ട്.
ദക്ഷിണ, ഈ പേര് ഭയങ്കര നല്ല രസമുണ്ട് കേട്ടോ. ഈ പേര് ദക്ഷിണയ്ക്ക് പുസ്തകമല്ലാതെ നന്നായി ചിത്രം വരയ്ക്കുമെന്നും പറഞ്ഞല്ലോ, അതുകൂടാതെ നൃത്തവും ചെയ്യുമല്ലോ. അപ്പോൾ ഈ ചിത്രങ്ങൾ വരച്ചതിനിപ്പോൾ കിട്ടിയെന്ന് പറഞ്ഞു, എങ്ങനത്തെ ചിത്രങ്ങളായിരുന്നു വരച്ചിരുന്നത്?
ഞാൻ ചിത്രങ്ങളെന്ന് പറഞ്ഞാൽ ഭാവനാസമ്പന്നമായിട്ടുള്ളതാണ് വരയ്ക്കാൻ എനിക്കിഷ്ടം.
ഈ ഭാവനാ സമ്പന്നമായ പറഞ്ഞ എങ്ങനത്തെയാണ്, അതൊന്ന് പറയോ?
അതായത് എനിക്ക് ഫാൻറ്റസി അല്ല, റിയലിസ്റ്റിക് ആണ്. അതെൻ്റെ ഭാവനയിൽ വരുന്നതാണ് ഞാൻ കൂടുതലും വരയ്ക്കാറ്. ഞാൻ നോക്കി വര അധികം ഇല്ല. ഇടയ്ക്ക് മാത്രം ഇങ്ങനെ എന്താ പറയുക, ഒരാളെ കണ്ടിട്ട് മനസ്സിൽ വച്ച് ആറ്റിക്കുറുക്കി എൻ്റേതായ രീതിയിൽ സ്വാംശീകരിച്ചെടുത്ത് ഞാൻ വരയ്ക്കാറുണ്ട്.
ആ, ഇത്രയും നന്നായിട്ട് malayalam വരുന്നതിൻ്റെ കാരണം എന്താണെന്നറിയോ? പുസ്തകം വായിക്കണം. മനസ്സിലായോ? പുസ്തകങ്ങൾ വായിക്കണ കാരണം കൊണ്ടാണ് അത്രയും നല്ല രീതിയിൽ കാച്ചി കുറുക്കിയിട്ട് തന്നെ malayalam തരണത്. എന്നെ കൊണ്ട് പോലും അത്ര malayalam പറ്റുന്നില്ല കേട്ടോ, പറയാം. അപ്പോൾ ഞാൻ ആ കാര്യത്തിൽ ഇംപ്രസ്ഡ്. ഓക്കെ.
Thank you.
പക്ഷേ ഞാൻ വേറൊരു കാര്യം ചോദിക്കട്ടെ. ഇപ്പോൾ ഈ ചിത്രങ്ങൾ വരയ്ക്കുന്നു, നമ്മളിപ്പോൾ പുസ്തകങ്ങൾ വായിക്കുന്നു, ഇതിൽ നമുക്ക് ഈ കഥാപാത്രങ്ങൾ പലതരത്തിലുള്ള പുസ്തകങ്ങൾ നമ്മൾ വായിക്കുന്നു, നമ്മളെ സ്വാധീനിച്ചു അല്ലെങ്കിൽ ഇൻഫ്ലുവൻസ് ചെയ്തു എന്ന് തോന്നുന്ന വല്ല കഥാപാത്രമുണ്ടോ? പുസ്തകങ്ങളാണ്, പക്ഷേ എല്ലാ ടൈപ്പ് പുസ്തകങ്ങളും വായിക്കാൻ തുടങ്ങിയിട്ടുണ്ടല്ലോ ഇപ്പോൾ, ഒരുവിധം എല്ലാ ഒരു ഇതൊന്നും എടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾക്ക് കുറച്ചും കൂടി നമ്മളെ ഇൻഫ്ലുവൻസ് ചെയ്ത അല്ലെങ്കിൽ നമുക്ക് നേരിട്ട് കണ്ടു എന്ന് തോന്നുന്ന അങ്ങനെ വല്ല കഥാപാത്രങ്ങളുണ്ടോ പുസ്തകങ്ങളിലെ?
നേരിട്ട് കണ്ടു എന്നല്ല, ആ ഒരു കഥാപാത്രത്തിൻ്റെ ഒരു സ്വഭാവം എൻ്റേതുമായിട്ട് ഉള്ളത് ഏതാന്ന് വെച്ചാൽ ഡോക്ടർ കെ ശ്രീകുമാർ എഴുതിയ ഭൂമിദയയുടെ ചോദ്യങ്ങൾ എന്നൊരു പുസ്തകമുണ്ട്. ആ പുസ്തകങ്ങളിലുള്ള ഭൂമിദയ എന്ന് പറയുന്ന കുട്ടി എന്തോ എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. പിന്നെ അദ്ദേഹം എഴുതിയ പെണ്ണായാൽ എന്താ, അതെല്ലാം വായിക്കുമ്പോൾ എൻ്റെ തന്നെ ഒരു അംശം അതിലുള്ളതായി തോന്നിയിട്ടുണ്ട്.
അതെന്താണെന്ന് ഒന്ന് വിവരിക്കാം. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വരി നമുക്ക്, കാരണം പുസ്തകം എല്ലാവരും വായിച്ചിരിക്കണം എന്നില്ലല്ലോ. അപ്പം അതിലേതെങ്കിലും ഒന്ന് കോട്ട് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് പറഞ്ഞാൽ മതി.
കോട്ട് ചെയ്യാൻ
അതായത് നമ്മൾ അതിലത്തെ ഒരു ഏതെങ്കിലും ഒരു ഏത് ഭാഗമാണ് പറഞ്ഞത് മനസ്സിലുള്ളത്, അത് കണ്ടപ്പോൾ എനിക്കിങ്ങനെ ഓർമ്മ വന്നൊന്നും നമ്മൾ പറയില്ലേ, അങ്ങനെ എന്തെങ്കിലും ഒന്ന്.
ഒരു ഭാഗം. ഓക്കെ, അതെന്താന്ന് വെച്ചാൽ അതിൽ ട്രാൻസ്ജെൻഡറിനെ കുറിച്ചൊരു ഭാഗമുണ്ട്. അതായത് ഈ ഒരു ആൺകുട്ടികളുടെ സൈഡിൽ ഇരിക്കേണ്ട കുട്ടി ഒരു പെൺകുട്ടികളുടെ സൈഡിലേക്ക് ഇരിക്കാനൊരാഗ്രഹം. അപ്പോൾ ആ കുട്ടീൻ്റെ ഒരു മനസ്സ് ഒരു ട്രാൻസ്ജെൻഡറാണ്. അപ്പോൾ ട്രാൻസ്ജെൻഡർ ആയതുകൊണ്ട് തന്നെ ആ കുട്ടീൻ്റെ ഒരു ആഗ്രഹത്തെ മറ്റു കുട്ടികൾ വല്ലാണ്ടൊരു കളിയാക്കുന്ന ഒരു സ്വഭാവം കണ്ടപ്പോഴത്തേക്കും ഈ ഒരു ഭൂമിദയ അതിനെതിരെ പ്രതികരിക്കുന്നുണ്ട്. അപ്പോൾ അത് കണ്ടപ്പോഴത്തേക്കും എനിക്കങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടില്ല. ബട്ട് അങ്ങനെ ഒരു അനുഭവം ഉണ്ടായി ഞാൻ തീർച്ചയായിട്ടും പ്രതികരിക്കും എന്നൊരു തോന്നലുണ്ടായി.
അപ്പം എനിക്ക് മനസ്സിലായൊരു കാര്യം, ഒരു പ്രതികരിക്കുക എന്നുള്ളത്, അതായത് ശരിയല്ലാത്തത് കാണുമ്പോൾ ശബ്ദമുയർത്തണം, പ്രതികരിക്കണം എന്നുള്ളൊരു ഇത് ഉള്ളിലുണ്ട്. അതുകൊണ്ടായിരിക്കാം ആ ഒരു ഭൂമിത എന്നുള്ളൊരു ക്യാരക്ടറിനെ നമുക്ക്
എനിക്കങ്ങനെ ഒരു അനുഭവമുണ്ട്. വേറെ ആ പുസ്തകത്തിൽ നിന്നല്ല, അല്ലാതെ ഒരു പ്രതികരിച്ച ഒരു അനുഭവമുണ്ട്.
അല്ലാത്തൊരു അനുഭവം ഉണ്ടല്ലേ, അതൊന്ന് പറയാൻ പറ്റുമോ?
തീർച്ചയായും. അതെന്താന്ന് വെച്ചാൽ ഒരിക്കൽ ബസ്സിൽ പോവുകയാണ് ഞങ്ങൾ, കുറച്ചൊരു അത്യാവശ്യം ദൂരമുണ്ട്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് കാലാണെങ്കിൽ നല്ല കടയുന്നുണ്ട്. അപ്പോൾ ഞാനാണെങ്കിൽ അമ്മേനെ വിളിച്ചിട്ട് അതേപോലെ നമുക്കമ്മ എവിടെ എവിടെ സീറ്റ് ഉണ്ടോ നോക്കാം. ഒരിടത്ത് സീറ്റില്ല. അപ്പോഴത്തേക്കും നോക്കുകയാണെങ്കിൽ ലേഡീസ് റിസർവ്ഡ് സീറ്റാണ്. അവിടെയാണെങ്കിൽ 2-3 ആണുങ്ങൾ കയറി ഞെളിഞ്ഞിരിക്കുന്നു.